ഉത്തർപ്രദേശിൽ ബിജ്നൂർ എന്ന ജില്ല, അവിടെ രാജേഷ് അഗർവാൾ, ബബിത അഗർവാൾ എന്ന ദമ്പതികൾ. ഇവർക്ക് രണ്ടായിരത്തിൽ വിവാഹം കഴിഞ്ഞു. ഏകദേശം ഇരുപത്തിരണ്ട് വർഷമായിട്ട് കൂടിയും അവർക്ക് കുഞ്ഞുങ്ങളൊന്നും ജനിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജേഷിന് അൻപത്തി അഞ്ച് വയസ്സും ബബിതയ്ക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സും. രണ്ടുപേർക്കുമിടയിൽ ഏകദേശം ഒരു പത്ത് വയസ്സിന് വ്യത്യാസമുണ്ടായിരുന്നു. രാജേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അയാൾക്ക് ആ ഏരിയയിൽ ഒരു കടയുണ്ട്, ബിസിനസ്മാൻ ആണ്. അതുകൂടാതെ ആ ഏരിയയിലെ ലോക്കൽ പൊളിറ്റിക്കൽ പാർട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട അംഗമായിരുന്നു. ബബിതയും അതേ ഏരിയയിൽ ഒരു ബ്യൂട്ടി പാർലർ നടത്തി വരികയായിരുന്നു. സാമ്പത്തികമായി അവർക്ക് യാതൊരു പ്രശ്നവുമില്ലാത്തതുകൊണ്ട് കുഞ്ഞുങ്ങളില്ല എന്നുള്ളത് അവർക്ക് വലിയ കാര്യമായി തോന്നിയില്ല. ഇങ്ങനെ അവരുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവുമില്ലാതെ എല്ലാം നന്നായി പോവുകയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടിന് ശേഷം ഇവർ രണ്ടുപേരെയും ആ ഏരിയയിലൂടെ ആരും കണ്ടിട്ടില്ല. വളരെ വിചിത്രമായ രീതിയിൽ രണ്ടുപേരും കാണാതാകുന്നു. അവർക്ക് എന്ത് സംഭവിച്ചു, എവിടെ പോയി, ഒന്നും തന്നെ അറിയില്ല. രാജേഷിന്റെ ബന്ധുക്കൾ പോലും അയാളെ അന്വേഷിച്ച് ആ വീട്ടിലേക്ക് വന്നില്ല. എന്നാൽ ബബിതയുടെ സഹോദരനായ മനോജ് ഗാസിയാബാദിലായിരുന്നു താമസിച്ചിരുന്നത്. അയാൾ എപ്പോഴും തന്റെ സഹോദരിക്ക് ഫോൺ വിളിച്ച് സംസാരിക്കും. അങ്ങനെ ഇരുപത്തിയെട്ടാം തീയതിയും ബബിതയ്ക്ക് ഫോൺ വിളിക്കുന്നു. പക്ഷെ ബബിത ആ കോള് കട്ട് ചെയ്തു. ശരി, എന്തെങ്കിലും ജോലിയിലായിരിക്കും എന്ന് കരുതി സഹോദരിക്ക് ഒരു മെസ്സേജ് മാത്രം അയച്ചു. എന്നിട്ട് അയാളും തന്റെ ജോലി ചെയ്യാൻ തുടങ്ങി. എന്നാൽ അടുത്ത ദിവസമായിട്ട് കൂടിയും മനോജിന് തന്റെ സഹോദരിയിൽ നിന്നും യാതൊരു മറുപടിയും വന്നില്ല. അത് വളരെ വിചിത്രമായി തോന്നി. ഇതിനു മുൻപ് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഉടൻ തന്നെ രാജേഷിന് ഫോൺ വിളിച്ചു നോക്കുന്നു. അയാളും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ശരി, രാജേഷും എന്തെങ്കിലും ജോലിയിലായിരിക്കും എന്ന് കരുതി ഒരു മെസ്സേജ് മാത്രം അയച്ചിട്ട് അയാൾ തന്റെ ജോലി നോക്കാൻ തുടങ്ങി. രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ പോവുകയാണ്. അപ്പോഴും അവരുടെ ഭാഗത്ത് നിന്ന് യാതൊരു മറുപടിയും തിരികെ വന്നില്ല. ഇപ്പോ എന്തോ ഒരു സംശയവും ഭയവും തോന്നിയ മനോജ് കുമാർ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരാഴ്ചയ്ക്ക് ശേഷം മാർച്ച് ഏഴാം തീയതി ഗാസിയാബാദിൽ നിന്നും നിസാമാബാദിലുള്ള തന്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് വരുന്നു. ആ സമയം വീട് പൂട്ടിയിരിക്കുകയായിരുന്നു. അയൽവാസികളോട് ചോദിക്കുമ്പോൾ ഒരുപാട് ദിവസമായി വീട് പൂട്ടിക്കിടക്കുകയാണ്, ഞങ്ങൾ അവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. മനോജും പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചു, എവിടെയും അവരെ കണ്ടെത്താൻ സാധിച്ചില്ല. സത്യത്തിൽ ആ രണ്ടുപേർക്കും എന്താണ് സംഭവിച്ചത്, അവരെവിടെയാണ് പോയത്? അവസാനം പോലീസ് അവരെ കണ്ടെത്തിയോ ഇല്ലയോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തർപ്രദേശിൽ വളരെ വിചിത്രമായ രീതിയിൽ കാണാതായ രണ്ടുപേരെ കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ മറ്റൊരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോ വീഡിയോസ് ചെയ്യാനും ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അഞ്ച് സ്റ്റാറിൽ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ എത്ര സ്റ്റാർ നൽകും എന്നുള്ളതും കമന്റിൽ പറയുക.
ബബിത പുറത്തെവിടെയെങ്കിലും പോയാലോ ഔട്ടിംഗ് പോയാലോ തന്റെ സഹോദരനായ മനോജിനോട് പറയുമായിരുന്നു. അതായിരുന്നു പതിവ്. അതുപോലെ അവർക്ക് എന്തെങ്കിലും ജോലിയുണ്ട്, ഫോൺ എടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ജോലി അവസാനിച്ചതിന് ശേഷം സഹോദരന് ഫോൺ വിളിച്ച് സംസാരിക്കും. എന്നാൽ ഇത്തവണ അങ്ങനെയൊന്നും സംഭവിക്കാത്തത് കൊണ്ട് മനോജിനൊരു സംശയം വരാൻ തുടങ്ങി. നിസാമാബാദ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് തന്റെ ചേച്ചിയെയും ചേച്ചിയുടെ ഭർത്താവിനെയും കാണാനില്ല എന്ന് ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നു. പോലീസും ഈ ഒരു കേസ് വളരെ തീവ്രമായി അന്വേഷിക്കാൻ തുടങ്ങി. രാജേഷിന്റെ വീട്ടിൽ വരികയും അയൽവാസികളോട് അന്വേഷിക്കുകയും ചെയ്യുന്നു. അവരെല്ലാവരും പറഞ്ഞത് ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം ഞങ്ങൾ അവരെ രണ്ടുപേരെയും കണ്ടില്ല എന്നാണ്. അതേസമയം ബബിതയ്ക്ക് ഒരു കടയുള്ളത് കൊണ്ട് ആ ബ്യൂട്ടി പാർലറിലും പോലീസ് അന്വേഷിക്കുന്നു. പക്ഷെ ആ കടയും പൂട്ടിയിരിക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള കടകളിൽ അന്വേഷിക്കുമ്പോൾ ഇരുപത്തെട്ടാം തീയതിയായിരുന്നു അവർ അവസാനമായി കട തുറന്നത്. അതിനുശേഷം കട തുറന്നിട്ടില്ല, അവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. തുടർന്ന് അന്വേഷിച്ചതിൽ ബബിതയ്ക്ക് ആ കടയിൽ സഹായിക്കാനായി റോമ എന്നൊരു സ്ത്രീയുണ്ട്. ഇപ്പൊ പോലീസ് റോമയുടെ വീട്ടിലേക്ക് വന്ന് എന്തു പറ്റി, നിങ്ങളുടെ മുതലാളി എവിടെ പോയെന്ന് അന്വേഷിക്കുമ്പോൾ, ഞാനും ഇരുപത്തിയെട്ടാം തീയതി ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു സർ. അടുത്ത ദിവസം ഞാൻ കടയിലേക്ക് പോയപ്പോൾ കട പൂട്ടിയിരിക്കുകയായിരുന്നു. ഉടനെ ഞാൻ ബബിതയ്ക്ക് ഫോൺ ചെയ്തു. അപ്പോൾ അവർ കോൾ അറ്റൻഡ് ചെയ്തില്ല. ഒരുപാട് സമയം ഞാൻ അവിടെ തന്നെ കാത്തിരുന്നു. വീണ്ടും ഒന്നുകൂടെ ഫോൺ വിളിച്ചു, അപ്പോഴും അറ്റൻഡ് ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ രാജേഷിനെ ഫോൺ ചെയ്തു, അയാളും കോൾ അറ്റൻഡ് ചെയ്തില്ല. എന്ത് പറ്റിയിട്ടുണ്ടാകുമെന്നറിയാനായി ഞാൻ വീട്ടിലേക്ക് വന്ന് നോക്കി. വീടും പൂട്ടിയിരിക്കുകയായിരുന്നു. മറ്റു മാർഗമില്ലാതെ ഞാൻ തിരികെ എൻ്റെ വീട്ടിലേക്ക് തന്നെ വന്നു. അടുത്ത ദിവസം വീണ്ടും ഞാൻ കടയിലേക്ക് വന്നു, ഫോൺ വിളിച്ചു നോക്കി. എന്നാൽ അവരുടെ പക്കൽ നിന്ന് യാതൊരു മറുപടിയും വന്നില്ല. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഞാൻ ഈ ജോലിയെ മാത്രം ആശ്രയിച്ചാണുള്ളത്. എനിക്ക് രണ്ട് മക്കളുണ്ടെന്ന് വളരെ ദുഃഖത്തോടു കൂടി അവർ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു. ഈ ഒരു അന്വേഷണം അവസാനിച്ചതിന് ശേഷം പോലീസിന് ഒരു സംശയം വരാൻ തുടങ്ങി. ബബിതയെ കാണാനില്ലാത്തത് കൊണ്ട് ബബിതയുടെ സഹോദരനായ മനോജ് കുമാർ അവരെ തിരഞ്ഞു വന്നു. അതുപോലെ രാജേഷിനെ കാണാനില്ലാത്തത് കൊണ്ട് രാജേഷിന്റെ ബന്ധുക്കൾ ആരെങ്കിലും അയാളെ തിരഞ്ഞിട്ടുണ്ടോ? അങ്ങനെ തിരഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട്? ഈ ചോദ്യം അവർക്ക് വരാൻ തുടങ്ങി. ഇപ്പോൾ രാജേഷിന്റെ ബന്ധുക്കളിൽ ചിലരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവരോട് സംസാരിക്കുമ്പോൾ ബന്ധുക്കൾ പറഞ്ഞത്, മാർച്ച് രണ്ടാം തീയതി ഞങ്ങൾക്ക് ഒരു അൺനോൺ നമ്പറിൽ നിന്നും കോൾ വന്നു. അതിൽ രാജേഷ് ആയിരുന്നു സംസാരിച്ചത്. അയാൾ പറഞ്ഞത്, ഞങ്ങൾ ഹരിദ്വാർ എന്ന സ്ഥലത്തുണ്ട്, പിക്നിക്കിനായി ഭാര്യയുമായി വന്നു. എൻ്റെ ഫോൺ ഡാമേജ് ആണ്, എനിക്കിവിടെ നിന്നും അധികം ഫോൺ ചെയ്യാനൊന്നും സാധിക്കില്ല. ഇപ്പോൾ തൊട്ടടുത്ത ഒരു വ്യക്തിയിൽ നിന്നുമാണ് ഞാൻ ഫോൺ വാങ്ങി സംസാരിക്കുന്നത്. രാജേഷ് ഇങ്ങനെ പറഞ്ഞതായി ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. പോലീസും ബബിതയുടെ സഹോദരനായ മനോജിനെയും ബബിതയുടെ കടയിൽ ജോലി നോക്കുന്ന റോമ ഈ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് ഹരിദ്വാർ എന്ന സ്ഥലത്തേക്ക് വന്ന പല സ്ഥലങ്ങളിൽ ഈ രണ്ടുപേരെയും അന്വേഷിക്കാൻ തുടങ്ങി. അവിടെയുള്ള ഹോട്ടലുകൾ, റെസ്റ്റോറന്റ്, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചിട്ടും അവരവിടെ വന്നു പോയതിന്റെ യാതൊരു തെളിവും അവർക്ക് കിട്ടിയില്ല. ഇപ്പൊ പോലീസിനുള്ള ഒരേ ഒരു തെളിവ് ഹരിദ്വാറിൽ നിന്നും മാർച്ച് രണ്ടാം തീയതി ബന്ധുക്കൾക്ക് വന്ന ആ ഒരു ഫോൺ കോൾ മാത്രമാണ്. ആ നമ്പറിലേക്ക് തിരികെ വിളിച്ചാൽ ഒരുപക്ഷെ അവർ അലേർട്ടാകുമെന്ന് ചിന്തിച്ച് ആ ഫോൺ നമ്പർ ആരുടേതാണ്, അഡ്രസ്സ് എവിടെയാണ്, ഇതെല്ലാം രഹസ്യമായി അന്വേഷിക്കുന്നു. അത് ഹരിദ്വാറിലെ സംഗീത എന്ന പെൺകുട്ടിയുടെ പേരിലായിരുന്നു ആ സിം ഉള്ളതെന്ന് കണ്ടെത്തി.
പോലീസ് ഉടൻ തന്നെ ആ സംഗീത എന്ന പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനും തുടങ്ങി. പോലീസ് അവരോട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്കൊന്നും തന്നെ ശരിയായി ഓർമ്മയില്ലായിരുന്നു. അവരുടെ നമ്പറിൽ നിന്നും ഒരു കോൾ വന്നത് മാർച്ച് രണ്ടാം തീയതി. പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത് മാർച്ച് പന്ത്രണ്ടാം തീയതി. ഇടയ്ക്ക് ഒരു പത്ത് ദിവസമായതുകൊണ്ട് തന്നെ അവർക്ക് കഴിഞ്ഞ കാര്യങ്ങളൊന്നും അധികം ഓർമ്മയില്ല. ആര് വിളിച്ചു, എപ്പോൾ വിളിച്ചു ഒന്നും ഓർമ്മയില്ല. ഇപ്പൊ പോലീസും ഈ സമയത്ത് ഈ സ്ഥലത്ത് നിന്നാണ് കോൾ ചെയ്തത്, ആ സമയം നിങ്ങൾ എവിടെയായിരുന്നു എന്നുള്ളത് ചോദിച്ചപ്പോൾ അവരും ആ സമയം എവിടെയൊക്കെ ആയിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ പറഞ്ഞു കൊടുത്തു. അവർ പറഞ്ഞ ആ സ്ഥലവും ടവർ ലൊക്കേഷനും കറക്റ്റ് ആയിരുന്നു. ആ സമയത്ത് നിങ്ങളോട് ആരെങ്കിലും ഫോൺ വാങ്ങി സംസാരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഫോൺ ചെയ്തോ എന്ന് ചോദിക്കുമ്പോഴാണ് അവർക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. ഞാൻ റോഡരികിൽ ബസ്സിനായി കാത്തിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരാൾ വന്ന് എന്നോട് എൻ്റെ ഫോൺ ഡാമേജ് ആണ്, എനിക്ക് എൻ്റെ വീട്ടിലേക്കൊന്ന് വിളിക്കണം, വിളിച്ചില്ലെങ്കിൽ അവർ ഭയപ്പെടും എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ മൊബൈൽ ഫോൺ അവർക്ക് കൊടുത്തു. അയാളും ഒരു രണ്ട് മിനിറ്റോളം സംസാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫോണും കട്ട് ചെയ്ത് ആ നമ്പരും ഡിലീറ്റ് ചെയ്തിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നു. അതല്ലാതെ എനിക്കൊന്നും തന്നെ അറിയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട പോലീസുകാർക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം സംഗീത സ്റ്റേറ്റ്മെന്റിന്റെ കൂടെ മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. ആ ഫോൺ വാങ്ങി സംസാരിച്ച വ്യക്തിക്ക് ഏകദേശം ഒരു പതിനെട്ട് വയസ്സിനും ഇരുപത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള ഒരാളാണ് ഫോൺ വാങ്ങിയത് എന്നാണ് സംഗീത പറഞ്ഞത്. ഇപ്പൊ പോലീസിനത് വിശ്വസിക്കാൻ സാധിക്കാത്തത് കൊണ്ട് സംഗീതയോട് വീണ്ടും നന്നായി ചിന്തിച്ച് പറയാൻ പറഞ്ഞു. പക്ഷെ അവർ വീണ്ടും വീണ്ടും അക്കാര്യം തന്നെ വളരെ ക്ലിയറായി പറയാൻ തുടങ്ങി. ടവർ ലൊക്കേഷൻ എല്ലാം കറക്റ്റാണ്, അങ്ങനെയാണെങ്കിൽ ആ ഇരുപത്തിരണ്ട് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിലുള്ള ആ ഒരു കുട്ടിയാണ് ഫോൺ വിളിച്ചത്, അവൻ തന്നെയായിരിക്കണം രാജേഷിന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുക എന്നും പോലീസ് ചിന്തിക്കുന്നു. പോലീസ് സംഗീതയുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചതിൽ അങ്ങനെ സംശയിക്കത്തക്ക ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഈ കേസിൽ നിന്നും അവരെ ഒഴിവാക്കുന്നു. ഈ സമയത്ത് ഹരിദ്വാറിലുള്ള ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നും പോലീസിന് ഒരു ഫോൺ കോൾ വരുന്നു. പുതുതായി വാങ്ങിയ ഒരു ഹോണ്ട ആക്റ്റീവ് സ്കൂട്ടർ ആ സ്ഥലത്ത് ഒരുപാട് ദിവസമായി നിൽക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തോ സംശയം തോന്നുന്നു എന്നായിരുന്നു ആ കോളിൽ പറഞ്ഞത്. പോലീസും സംഭവ സ്ഥലത്തേക്ക് ആ ഒരു ബൈക്ക് നോക്കുമ്പോൾ ബ്രൗൺ നിറമായിരുന്നു. ആ ഒരു വണ്ടിയും രജിസ്റ്റേർഡ് ആയിരുന്നു. ഇപ്പോൾ ആ ഭാഗത്തുള്ളൊരു C C T V footage പരിശോധിക്കുമ്പോൾ പോലീസുകാർക്ക് വീണ്ടും പല ചോദ്യങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. ആ സി സി ടി വിയിൽ ആ വണ്ടി കൊണ്ടുവന്ന് അവിടെ നിർത്തിയ കുട്ടിയെ പോലീസിന് നേരത്തെ അറിയാമായിരുന്നു. അവനെ നേരത്തെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് മറ്റാരുമല്ല, പോലീസുകാർ നേരത്തെ ചോദ്യം ചെയ്ത റോമ. ആ റോമയുടെ മൂത്ത മകനായ പത്തൊൻപത് വയസ്സുള്ള തുഷാറാണെന്ന് മനസ്സിലായി. പോലീസ് റോമയുടെ വീട്ടിൽ ആദ്യമായി പോയപ്പോൾ തുഷാർ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവൻ ആ സമയം പത്തൊൻപത് വയസ്സ് മാത്രമേ ഉള്ളൂ. അവന് ഒരു സഹോദരിയുമുണ്ട്. ആ കുഞ്ഞിന്റെ പേര് ഹേമ. അവൾക്ക് പതിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ. പോലീസ് റോമയുടെ വീട്ടിലേക്ക് വന്ന സമയത്ത് ആ വീട്ടിൽ ഹേമ ഇല്ലായിരുന്നു. അവൾ ആ സമയം അവരുടെ മുത്തശ്ശിയുടെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. റോമയുടെ ഭർത്താവ് രണ്ട് മക്കൾ ജനിച്ച് അല്പ ദിവസങ്ങൾക്ക് ശേഷം മരിച്ചു. ഇത് കഴിഞ്ഞായിരുന്നു ബബിതയുടെ കടയിലേക്ക് അവർ ആദ്യമായി ജോലിക്ക് പോയത്. അവരുടെ കുടുംബ സാഹചര്യം എല്ലാം കേട്ടതിനു ശേഷം ബബിത അവരുമായി കൂടുതൽ അടുക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ രണ്ടുപേർക്കുമിടയിലും നല്ല സൗഹൃദമുണ്ടാകാൻ തുടങ്ങി. മറ്റൊരു ഭാഗത്ത് രാജേഷിനും ബബിതയ്ക്കും മക്കളില്ലാത്തതുകൊണ്ട് റോമയുടെ മക്കളെ സ്വന്തം മക്കളെ പോലെ വളർത്താൻ തുടങ്ങി.
അവർക്കാവശ്യമായിട്ടുള്ള പണം, ഫീസ്, ചിലവുകൾ, എല്ലാ കാര്യങ്ങളും രാജേഷ് തന്നെ ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ എല്ലാം നന്നായി പോകുന്ന സമയത്ത് ആധാർ കാർഡ്, റേഷൻ കാർഡ് ഇതെല്ലാം ഡിജിറ്റലൈസ്ഡ് ആയി. ഈ ഒരു സമയത്ത് റോമ തന്റെ ഭർത്താവിന്റെ പേരിന് പകരം രാജേഷിന്റെ പേരായിരുന്നു കൊടുത്തിരുന്നത്. അതേസമയം രാജേഷിനോട് റോമയ്ക്ക് മാത്രം ഒരു പ്രണയം തോന്നാൻ തുടങ്ങി. പല തവണ തന്നെ വിവാഹം കഴിക്കണമെന്ന് രാജേഷിനോടും ആവശ്യപ്പെട്ടു. പക്ഷെ രാജേഷിന് ബബിതയോടുള്ള സ്നേഹം കാരണം തനിക്ക് തന്റെ ഭാര്യയെ വഞ്ചിക്കാനാകില്ല, നിന്നെ എനിക്കൊരിക്കലും വിവാഹം കഴിക്കാനാകില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. എനിക്ക് അവളെ ഡിവോഴ്സ് ചെയ്തിട്ട് നിന്നെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ റോമയ്ക്ക് രാജേഷിനോട് ദേഷ്യം വരാൻ തുടങ്ങി. എന്നാൽ കുറച്ചു ദിവസത്തിൽ തന്നെ ആ ഒരു ദേഷ്യം പതിയെ പതിയെ കുറയാനും തുടങ്ങി. ആ ഒരു ഘട്ടത്തിലായിരുന്നു അവർക്ക് മുകേഷ് എന്നയാളുമായി ഒരു ബന്ധമുണ്ടാവുകയും രണ്ടുപേരും പ്രണയിക്കാൻ തുടങ്ങി. അങ്ങനെ മുകേഷിനോട് താൻ രാജേഷിനെ പ്രണയിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. ഈ ഒരു ഘട്ടത്തിൽ രണ്ടുപേരും ഒരു ചതി അവിടെ ചെയ്യാൻ തുടങ്ങി. നീ രാജേഷിനെ വിവാഹം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ സ്വത്തൊന്നും നിന്റെ മക്കൾക്ക് ലഭിക്കില്ല. അവൻ ജീവനോടെ ഉള്ളപ്പോൾ ആ സ്വത്ത് ആർക്കെങ്കിലും എഴുതി കൊടുക്കുകയാണെങ്കിൽ നിന്നെ കൊണ്ടൊന്നും ചെയ്യാനും സാധിക്കില്ല. ഇങ്ങനെ അവളുടെ മനസ്സ് മാറ്റാൻ തുടങ്ങി. ഈ മുകേഷ് എന്തുകൊണ്ട് ഇതെല്ലാം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ രാജേഷിന്റെ പക്കൽ നിന്നും ഏഴ് ലക്ഷം രൂപയോളം ഇയാൾ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഏഴ് ലക്ഷം രൂപയുടെ പലിശ മാസാമാസം കൊടുക്കുന്നുണ്ട്. എന്നാൽ പണം പെട്ടെന്ന് തന്നെ കൊടുക്കണം എന്നുള്ളൊരു നിർബന്ധത്തിലായിരുന്നു. രാജേഷിനെ കൊല്ലുകയാണെങ്കിൽ ഇവ എല്ലാത്തിനും ഒരു ഫുൾ സ്റ്റോപ്പ് വയ്ക്കാം എന്നായിരുന്നു അവൻ ചിന്തിച്ചത്. ഇപ്പൊ റോമയുടെ ഒരു പ്രണയകഥ കേട്ടതും റോമയെയും അവൻ ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങി. അവസാനം രണ്ടുപേരും രാജേഷിനെ കൊല്ലാം എന്നുള്ളൊരു പദ്ധതി ഇട്ടു. രാജേഷ് ബബിതയെ കൊല്ലുന്നത് വഴി രാജേഷിന്റെ മുഴുവൻ സ്വത്തുക്കളും റോമയിലേക്ക് വരും എന്നുള്ളത് കൊണ്ടും മുകേഷിന് തന്റെ ഏഴ് ലക്ഷം രൂപ തിരികെ കൊടുക്കുകയും വേണ്ട. ഇപ്പോ റോമ തന്റെ പത്തൊൻപത് വയസ്സുള്ള മകനായ തുഷാറിനെ വിളിച്ചു. അടുത്ത ഭാഗത്ത് മുകേഷ് അയാളുടെ സുഹൃത്തായ ധീര എന്നയാളെ വിളിക്കുന്നു. ഈ നാലുപേരും ചേർന്ന് ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജേഷിന്റെ വീട്ടിലേക്ക് വരുന്നു. രാജേഷ് അന്ന് വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. ബബിത കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. രാജേഷ് ഈ റോമയെയും തുഷാറിനെയും കണ്ട ഉടനെ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അവർക്ക് കോഫി കൊടുക്കാൻ തുടങ്ങി. ഈ സമയത്ത് ഈ നാലു പേരും ചേർന്ന് വീട് ലോക്ക് ചെയ്തിട്ട് അയാളെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു. അവിടെ തന്നെ അയാൾ പിടഞ്ഞു മരിച്ചു. എന്നിട്ട് ആ വീട് പൂട്ടിയിട്ട് അവിടെ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോയി. വീട്ടിൽ വന്ന റോമ ഉടൻ തന്നെ മുതലാളിയായ ബബിതയ്ക്ക് ഫോൺ ചെയ്തിട്ട്, എനിക്ക് സുഖമില്ല, എൻ്റെ വീട്ടിലേക്കൊന്ന് വരാമോ, ഞാൻ എൻ്റെ മകനെ സ്കൂട്ടറിൽ അങ്ങോട്ടേക്ക് അയക്കാമെന്ന് പറഞ്ഞു. ബബിതയും ശരി ഞാൻ ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ തുഷാർ സ്കൂട്ടിയുമായി ചെന്ന് ബബിതയെ വിളിച്ചു കൊണ്ടുവന്നു. ഇപ്പൊ രാജേഷിനെ എങ്ങനെയാണോ കൊന്നത് അതുപോലെ ബബിതയെയും കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു. കാര്യങ്ങളെല്ലാം അവസാനിച്ചതിനു ശേഷം സ്കൂളിൽ പോയി തന്റെ മകൾ ഇപ്പോൾ വരാൻ സമയമായി എന്ന് ചിന്തിച്ചതും ബബിതയുടെ ശരീരം ഒരു മുറിക്കുള്ളിൽ അടച്ചു വെച്ചു. ഇത് കഴിഞ്ഞ് ഈ നാലു പേരും രാത്രിയാകുന്നതുവരെ കാത്തിരുന്നു. രാത്രിയായതും റോമ തന്റെ മകളെ ഒരു മുറിയിൽ കിടത്തിയിട്ട് വീട് ലോക്ക് ചെയ്ത് ഒരു കാറെടുത്ത് രാജേഷിന്റെ വീട്ടിലേക്ക് വന്നു. രാജേഷിന്റെ വീടിന്റെ കതക് തുറന്ന് ആർക്കും യാതൊരു സംശയം വരാതെ ശബ്ദം പോലും കേൾക്കാതെ രാജേഷിന്റെ ശരീരമെടുത്ത് ആ കാറിലിട്ടു.
തിരികെ അവരുടെ വീട്ടിലേക്ക് തന്നെ വന്നു. ഇതിനുശേഷം വീടിന് പുറകിൽ പശുക്കളെ വളർത്തുന്ന സ്ഥലത്ത് ഒരു കുഴിയെടുക്കുകയും അതിനകത്ത് രണ്ടുപേരുടെ ശരീരവും ഇട്ടു. ആ ഒരു കുഴിക്ക് മുകളിലായി പശുക്കൾക്ക് വെള്ളം കൊടുക്കാനായി ചെറിയൊരു തൊട്ടി നിർമ്മിക്കുന്നത് പോലെ കല്ലും സിമന്റുമെല്ലാം ഉപയോഗിച്ച് ആ രാത്രി തന്നെ ഒരു തൊട്ടി പണിതു. ഇപ്പോ ആർക്കും സംശയം വരില്ല എന്നുള്ളതായിരുന്നു അവരുടെ പദ്ധതി. ഇതെല്ലാം അവസാനിച്ച് മുകേഷ്, ധീര രണ്ടുപേരും അവിടെ നിന്നും പോയി. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ റോമയുടെ മകൾ ആ പതിമൂന്ന് വയസ്സുള്ള ഹേമ പറഞ്ഞത്, എനിക്ക് ആരോ നിലവിളിക്കുന്നത് പോലുള്ള ശബ്ദം കേൾക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നോ എന്ന് ചോദിച്ചു. ഇപ്പൊ ഇത് കേട്ട റോമയ്ക്ക് എന്തോ അത്ഭുതം തോന്നി. രണ്ടുപേരെയും കഴുത്ത് ഞെരിച്ചാണ് കൊന്നത്, എന്നാൽ അതിനുശേഷം അവർ മരിച്ചോ അവർക്ക് ജീവനുണ്ടോ ഒന്നും തന്നെ നോക്കിയിട്ടില്ലായിരുന്നു. ഇപ്പോ മകളോട് നീ എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടാകും, വേറൊന്നും ചിന്തിക്കണ്ട എന്ന് അവളെ സമാധാനപ്പെടുത്തിയിട്ട് കൂടിയും ഇല്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു, അപ്പോഴാണ് എനിക്ക് ശബ്ദം കേട്ടത് എന്ന് അവൾ വീണ്ടും വീണ്ടും പറയാൻ തുടങ്ങി. ഇപ്പോൾ ഉടൻ തന്നെ റോമ അവരുടെ മകളെ അവരുടെ അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടാക്കി. നിന്നെ ഞാൻ വിളിച്ചു കൊണ്ടുപോകാൻ വരാം എന്ന് പറഞ്ഞു. തിരികെ സ്വന്തം വീട്ടിലേക്ക് തന്നെ വന്നു. ഇപ്പോൾ പോലീസിനെ ഡൈവേർട്ട് ചെയ്യാനും തങ്ങളിൽ സംശയമൊന്നും വരാതിരിക്കാനും മരിച്ചുപോയ രാജേഷ് ബബിത ജീവനോടുള്ളതുപോലെ ഒരു നാടകം കളിക്കാം എന്ന് അമ്മയും മകനും പദ്ധതിയിടുന്നു. അതനുസരിച്ച് തങ്ങളുടെ പക്കലുള്ള സ്കൂട്ടർ എടുത്തുകൊണ്ട് ഹമീദ്പൂരിൽ നിന്നും അവരുടെ സ്വന്തം നാട്ടിൽ നിന്നും ഹരിദ്വാറിലേക്ക് ഒരു യാത്ര പോയി. അവിടെ നിന്നും മറ്റു ചില നാടുകളിലേക്കും ഇങ്ങനെ ആ ഒരു മൊബൈലിനെ ആക്റ്റീവായി തന്നെ വച്ചിരുന്നു. ആര് ഫോൺ വിളിച്ചാലും എടുക്കുകയും ചെയ്തില്ല. മാർച്ച് രണ്ടാം തീയതി സംഗീത എന്ന പെൺകുട്ടിയിൽ നിന്നും മൊബൈൽ വാങ്ങി രാജേഷിന്റെ ബന്ധുക്കൾക്ക് മാത്രം ഫോൺ വിളിച്ചു. മൊബൈൽ ഡാമേജായി വിളിക്കാൻ സാധിക്കില്ല എന്നൊരു കള്ളം പറഞ്ഞു. ഇപ്പോൾ രാജേഷ് ബബിതയുടെ ഫോൺ ഒരു ട്രെയിനിലേക്ക് വലിച്ചെറിഞ്ഞു. ബാറ്ററി ഉള്ളതുവരെയും ആ ഒരു ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം സ്വിച്ച് ഓഫ് ആയി. ഇപ്പോ പല നാടുകളിലും ഇങ്ങനെ കറങ്ങി നടക്കുകയാണെങ്കിൽ പോലീസ് തങ്ങളെ സംശയിക്കുമെന്ന് മനസ്സിലാക്കിയ അവർ തിരികെ ആ സ്കൂട്ടറിനെ അതേ നാട്ടിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് ബസ് കയറി അവർ സ്വന്തം നാട്ടിലേക്ക് വന്നു. നാല് ദിവസങ്ങൾക്ക് ശേഷം പോലീസ് അവരുടെ വീട്ടിൽ വന്ന് ചോദ്യം ചെയ്തു. ഇപ്പൊ തനിക്ക് ഒന്നും അറിയില്ല എന്നതുപോലെ അവർ അഭിനയിച്ചു. എന്നാൽ അവസാനം പോലീസ് അവരെ കൊണ്ട് തന്നെ സത്യമെല്ലാം പറയിപ്പിച്ചു. റോമയുടെ മകളായ പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിനെയും വിളിച്ച് ചോദ്യം ചെയ്തു. അവരുടെ പക്കൽ നിന്നും ചില സ്റ്റേറ്റ്മെന്റ് വാങ്ങി. ഈ സംഭവത്തിൽ സഹായിച്ച മുകേഷ്, ധീര ഇവർ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ അറസ്റ്റ് ചെയ്ത നാലുപേരെയും ക്രൈം സീനിലേക്ക് കൊണ്ടുപോയി ഏത് സ്ഥലത്താണോ കുഴിച്ചിട്ടത് അവിടെ നിന്ന് ജെ സി ബി ഉപയോഗിച്ച് ശരീരം പുറത്തേക്കെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനും അയച്ചു. ഈ ഒരു കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാലുപേരും ജയിലിൽ തന്നെയാണുള്ളത്. ഇവർക്ക് എന്ത് ശിക്ഷ ലഭിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഒരു മനുഷ്യന്റെ പണത്തിനോടുള്ള അത്യാഗ്രഹം അവനെ എന്തൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളത് ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോയ്ക്ക് അഞ്ച് സ്റ്റാറിൽ നിങ്ങൾ എത്ര സ്റ്റാർ നൽകും എന്നുള്ളതും കമന്റിൽ പറയുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.